സ്കിൻ ബ്രൈറ്റ് ആക്കണം, എന്നാൽ ഒരുപാട് പൈസയൊന്നും മുടക്കി സൈഡ് എഫക്ട്സ് ഉള്ള കെമിക്കൽ പ്രോഡക്ട്സുകളൊന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ ഇത്. ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ. ഉടനെ ബ്രൈഡ് ആവാൻ പോകുന്നവർക്കൊക്കെ നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് ആട്ടോ. ഫംഗ്ഷൻ്റെ ഡേറ്റ് അടുക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും ചെയ്ത് സ്കിൻ ക്ലിയർ ആക്കണം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പലരും ഇങ്ങനെ കെമിക്കൽ പ്രോഡക്ട്സുകളൊക്കെ യൂസ് ചെയ്തിട്ട് സമയമാകുമ്പോഴത്തേക്കും നമുക്ക് സ്കിന്നിൽ പണി കിട്ടാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു കിടിലൻ ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അധികം വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് നവര അരിയാട്ടോ. അങ്ങാടിക്കടയിലൊക്കെ അവൈലബിൾ ആണ്. ഒരു കിലോയ്ക്ക് 100 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നവര അരി ഇതുപോലെ കഴുകി ഉണക്കി പൊടിച്ചെടുത്ത് വെക്കണം. നമ്മൾ ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കാൻ കുറുക്കുണ്ടാക്കുന്നൊരു രീതിയിലാട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ച് പൊടിയിട്ട് ചെറുതായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ കുറുക്കി കുറുക്കി എടുത്താൽ മതി. ഓയിലി സ്കിന്നുള്ളവർ നോർമൽ വാട്ടറിലും ഡ്രൈ സ്കിന്നുള്ളവർക്ക് പാല് യൂസ് ചെയ്യാം കേട്ടോ. സ്കിന്നുള്ളവർ ഈ വെള്ളത്തിന് പകരം പാല് യൂസ് ചെയ്ത് കുറുക്കിയെടുക്കാം. നിങ്ങൾ കുറച്ച് നാളായിട്ട് സ്കിൻ കെയർ ഒന്നും ചെയ്യാത്ത ആളാണെന്നുണ്ടെങ്കിൽ സ്കിൻ ഒന്ന് ക്ലെൻസ് ചെയ്ത് സ്ക്രബ് ചെയ്ത് ആവി പിടിച്ചിട്ട് പാക്ക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ എല്ലാ ഫേസ് പാക്കുകളുടെ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിൽ പാച്ച് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അലർജി ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് നോക്കാവുള്ളൂ. കുറച്ച് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ കുറുക്കിയെടുക്കുമ്പം ഒരുപാട് തിക്കായെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളമോ എന്തിട്ടാണോ നിങ്ങൾ കുറുക്കിയെടുക്കുന്നത് അത് തന്നെ കുറച്ച് ഒഴിച്ച് കുറച്ച് ലൂസാക്കി എടുക്കാം. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്കുകൾ യൂസ് ചെയ്യുമ്പം മുഖത്ത് മാത്രമായിട്ട് യൂസ് ചെയ്യരുത്. ഏത് ഫേസ് പാക്ക് ആണെങ്കിലും അത് നിങ്ങൾ കഴുത്തിലും കൂടെ യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ കുറച്ച് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പം ഫേസിൻ്റെ കളർ മാറും, കഴുത്ത് അങ്ങനെ തന്നെ ഇരിക്കും. ഡിഫറൻസ് നിങ്ങളെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു കാലിലും കൂടെ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ഈ സമയം കൊണ്ട് നവരേരിയുടെ കുറച്ച് ബെനിഫിറ്റ്സിനെ പറ്റി പറയാം. കേൾക്കണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നാലും നമ്മുടെ സ്കിന്നിൽ ഒരു സാധനം അപ്ലൈ ചെയ്യുമ്പം അതെന്താണ്, എങ്ങനെയാണ് അത് വർക്കാവുന്നതെന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നവരരിയിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സ്കിന്നിലെ റെഡ്നെസ് ഒക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്കിന്നിലുണ്ടാവുന്ന ഇറിറ്റേഷൻസിനും ആക്നെ പോലെയുള്ള സ്കിൻ കണ്ടീഷൻസിനും നവരരി യൂസ് ചെയ്യാം കേട്ടോ. നവരരി സ്കിൻ എക്സ്ഫോലിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ആവുന്നുണ്ട്. സ്കിന്നിലെ ഇലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ചെയ്ത് അങ്ങനെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ റെഡ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു ആൻറ്റി ഏജിങ് പാക്കായിട്ട് നമുക്കിതിനെ യൂസ് ചെയ്യാം. നവരരി മെലാനിൻ പ്രൊഡക്ഷൻ റെഡ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡാർക്ക് സ്പോട്ടും ഹൈപ്പർ പിഗ്മെന്റേഷനും കുറയ്ക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്കിൻ ഒരുപാട് ഡ്രൈ ആക്കാതെ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടാട്ടോ ഇരിക്കുന്നത്. കാലിലെ റിമൂവ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇങ്ങനെ കാണിച്ചാലേ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ആ ഡിഫറൻസ് കാണാൻ പറ്റുള്ളൂ. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം രണ്ട് കാലും തമ്മിലുള്ള ഡിഫറൻസ്. ഈ അപ്ലൈ ചെയ്ത കാലിൽ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ സ്കിൻ ബ്രൈറ്റ് ആയിട്ടുണ്ട്. നല്ല എക്സ്ഫോലിയേറ്റ് ചെയ്ത് നല്ല സ്മൂത്ത് ആയിട്ടാട്ടോ കാലിരിക്കുന്നത് ഇപ്പം.
നിങ്ങൾക്ക് ടാനോ പിഗ്മെൻറ്റേഷനോ ഉള്ള എവിടെ വേണമെങ്കിലും ഈ പാക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ലൊരു ചേഞ്ചാണ്. നമുക്ക് ആദ്യത്തെ യൂസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. ഫേസിൽ ഞാനിപ്പോൾ ഇതൊരു ഇതിപ്പോൾ എൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. കഴിഞ്ഞ 4 ദിവസമായിട്ട് ഞാനിത് യൂസ് ചെയ്ത് വരുവാ കേട്ടോ. എൻ്റെ ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ 2 മാസം കൊണ്ടുള്ള ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ജേർണി ആയിട്ട് തന്നെ ഞാൻ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണം. അതിൽ ആ സ്കിൻ ട്രാൻസ്ഫോർമേഷന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള 3 കിടിലനായിട്ടുള്ള ഫേസ് പാക്കുകളെ പറ്റിയും പറയുന്നുണ്ട്. ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ സ്കിന്നിൽ. സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരു oily acne prone sensitive skin type ആണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക.